മലയാള സിനിമയിലെ ഒരു മികവുള്ള മലയാളിത്തമുള്ള ഒരു കുട്ടിയാണ് anusree. 1990-ലാണ് anusree ജനിച്ചത്. കൊല്ലം ജില്ലയിലാണ് അനുശ്രീയുടെ സ്വന്തം നാട്. anusree ആദ്യമായിട്ട് അഭിനയിച്ച ചിത്രം ഏതെന്ന് ഓർമ്മയുണ്ട? Diamond necklace. 2012-ലാണ് ആ ചിത്രം ഇറങ്ങിയത്. ലാൽ ജോസ് ആയിരുന്നു സംവിധാനം. ആ ചിത്രത്തിൽ കലാമണ്ഡലം രാജശ്രീ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെയാണ് anusree ചെയ്തത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് ആ പടത്തിൽ. ആദ്യമായിട്ട് anusree സൂര്യ ടിവിയിലെ വിവൽ ആക്റ്റീവ് ഫയർ ബ്രേക്ക് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു സൂര്യ ടിവിയുടെ വിവലിന്റെ. ആ പരിപാടിയിലൂടെയാണ് ആദ്യമായിട്ട് ഒരു മത്സരാർത്ഥിയായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ ആ പരിപാടിയിലെ ജഡ്ജായിട്ടിരുന്ന ലാൽ ജോസിന് നല്ലതുപോലെ ബോധിച്ചു അനുശ്രീയെ. അങ്ങനെ ഉടനെ അദ്ദേഹം തൻ്റെ പുത്തൻ സിനിമയായിട്ടുള്ള ഡയമണ്ട് നെക്ലേസിലേക്ക് തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് anusree മലയാളത്തിലേക്ക് കടന്നു വരുന്ന സിനിമയിലേക്ക് കാലെടുത്ത് ദീം ദരിദ്രതോ എന്നും പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു. പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും ഇതിഹാസയിലൊക്കെ അടിപൊളി വേഷം വരുന്നു, സൂപ്പർ അല്ലേ? ചന്ദ്രേട്ടാ എവിടെയാ ആ പടത്തിൽ അഭിനയിച്ചു. പുലിമുരുകല്ല് നായികയായിട്ട് അനുശ്രീക്ക് ഒരു ഓഫർ വന്നതാണ്. പക്ഷെ ആ സമയത്ത് അനുശ്രീക്ക് തീരെ വയ്യായിരുന്നു, പാടില്ലായിരുന്നു, പനി അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കാരണം anusree അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പിന്നീട് മോഹൻലാലിന്റെ ഒപ്പം എന്ന സിനിമയിൽ അഭിനയിച്ചു ഒരുമിച്ച്. പിന്നെ മമ്മൂക്കയുടെ രാജാതിരാജയിലും അഭിനയിച്ചു. അതുപോലെ തന്നെ റെഡ് വൈൻ, ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്ന് തോന്നിയിട്ടുണ്ട് അനുശ്രീക്ക് കൃത്യമായിട്ട് മലയാളത്തിൽ ഇങ്ങനെ എടുത്തു വയ്ക്കാൻ സാധ്യതയുള്ള ഒരു മികവുള്ള ഒരു 3-4 വേഷങ്ങൾ ഇനിയും കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങളിൽ ചെറിയതും വലുതായിട്ടുള്ള നിസ്സാരമായിട്ട് തോന്നാവുന്ന വേഷങ്ങൾ വരെ ചെയ്തിട്ടുണ്ട് anusree. അപ്പൊ അങ്ങനെയുള്ളൊരു നടിയാണ്, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടിയാണ് anusree. ഈ anusree ഈ ഉദ്ഘാടന വേദികളിലൊക്കെ വരുന്നത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. വരാറുണ്ടെങ്കിൽ അത്രയേറെ അന്നങ്ങനെ നമുക്ക് കാണാറില്ല. പക്ഷേ ഈ അടുത്ത് ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടന വേളയിലേക്ക് anusree കടന്നു വന്നു. കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ I M Vijayan ഉണ്ടായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നു, പിന്നെ വേറെ പ്രധാനികളായിട്ട് കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു അവതാരക അങ്ങനെ ഒരു നറുക്കെടുപ്പിന്റെ റിസൾട്ട് വിളിച്ച് പറയാനുള്ള ആവേശത്തിൽ നിൽക്കുകയാണ്. അപ്പൊ മൈക്കൊക്കെ കൈ പിടിച്ചു അവതാരക ഇങ്ങനെ വിന്നർ ഇതാണ്, വിന്നർ അതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കാനായിട്ട് നിൽക്കുന്ന നേരത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. ഈ സ്റ്റേജിലേക്ക് ആ സ്റ്റേജിന്റെ താഴെയായിട്ട് നിന്നിരുന്ന ആൾക്കൂട്ടത്തിൽ നിന്നും ഒരു ചേട്ടൻ പതുക്കെ സ്റ്റേജിലേക്ക് കയറി വന്നു. ആരും വിളിച്ചിട്ടൊന്നും വന്നതല്ല. ആ ചേട്ടൻ വിചാരിച്ചു ഈ നറുക്കെടുപ്പിൽ എനിക്കാണ് സമ്മാനം അടിച്ചതെന്ന് ആ ചേട്ടൻ പാവം വിചാരിച്ചു. ആ ചേട്ടൻ സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ അവതാരക പറഞ്ഞു, ചേട്ടാ ചേട്ടനല്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ്റെ മുഖത്ത് നല്ലതുപോലെ ഒരു സങ്കടം നിഴലിച്ചു വന്നു. സ്വാഭാവികമാണല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അങ്ങനെയാണ്, പെട്ടെന്ന് ഏതു ഭാവങ്ങളും പെട്ടെന്ന് മുഖത്ത് മിന്നി മാഞ്ഞു വരും. ഇത് കണ്ട ഉടനെ anusree പെട്ടെന്ന് കരഞ്ഞുപോയി. അവർക്ക് പിടിച്ച് അടക്കാൻ പറ്റിയില്ല ആ ഒരു എന്താ പറയാ സങ്കടം. അത് അങ്ങനെയല്ലേ, നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് പെട്ടെന്നൊരു കാര്യത്തിന് വേണ്ടി കയറി വരുമ്പോൾ അത് നമുക്കല്ല എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു നിമിഷം ഒന്ന് മനസ്സൊന്ന് മങ്ങിപ്പോകും. ആ മങ്ങൽ ആ ചേട്ടൻ്റെ മുഖത്തുണ്ടായിരുന്നു. അത് കണ്ട ഉടനെ അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു.
നല്ലതുപോലെ നിറഞ്ഞു. അതാണ് ഉള്ളീന്ന് വരുന്ന സ്നേഹം എന്നൊക്കെ പറയണത്. ഉള്ളീന്ന് വരട്ടെ ഉള്ളീന്ന് വരട്ടെ എന്ന് പറയൂലേ, അതാണ് ഉള്ളീന്ന് വന്ന സ്നേഹം. ആത്മാർത്ഥമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണ്. അത് കണ്ട ഉടനെ anusree പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ ഇത്തിരി പിന്നിലേക്ക് പോയി കണ്ണുകളൊപ്പി. കാരണം ഒരു ഉദ്ഘാടന വേദിയിൽ വന്നിരിക്കുന്ന അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന cinema താരമാണ് anusree. anusree അവിടെ നിന്ന് കരയുന്നത് anusree ഇഷ്ടപ്പെടുന്നവർക്ക് സഹിക്കില്ല, അവർക്കും വിഷമമാകും. അതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ കണ്ണീരൊക്കെ തുടച്ചു. പക്ഷെ ആ ചേട്ടന് ഈ കടയുടെ ഉടമ ചെറിയൊരു സമ്മാനം കൊടുത്തിരുന്നു പിന്നീട്. പക്ഷെ anusree പറഞ്ഞു, ആ ചേട്ടൻ്റെ കൈകളിലേക്ക് കൃത്യമായിട്ടൊരു സമ്മാനം എനിക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ എനിക്ക് കിടന്നാൽ ഉറക്കം വരില്ല, വല്ലാതെ വിഷമമായി മാറും ആ മനസ്സ്. ആ ചേട്ടൻ്റെ മുഖം എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെന്ന് anusree തുറന്നു പറഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ ആ ചേട്ടന് എന്തോ ഒരു സമ്മാനം കയ്യിലേക്ക് കൊടുത്തു, പൈസ ആയിരിക്കാം. ആ ചേട്ടന് സന്തോഷമായിട്ടാ. ആ സീൻ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ, സത്യം അറിയാല, മലയാളത്തിൽ ഒരുപാട് നടിമാരുണ്ട്, പക്ഷെ അവരൊന്നും ചെയ്യാത്തൊരു പ്രത്യേകത ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകത ആയിട്ടുള്ള കാര്യം എന്ന് പറയാൻ കാരണം ആ സ്പോട്ടിൽ തന്നെ തുറന്നു പറഞ്ഞു, എനിക്കത് വിഷമമാകും, ആ ചേട്ടൻ ഇറങ്ങിപ്പോകുന്ന കാഴ്ച എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. ഒട്ടുമിക്ക ഒരു സിനിമയിൽ അഭിനയിച്ചു അല്ലെങ്കിൽ ഒന്ന് രണ്ട് സീനുകളിലൊക്കെ അഭിനയിച്ച് കഴിയുമ്പോൾ ഒട്ടുമിക്ക താരങ്ങൾക്ക് ഇത്തിരി ജാട കൂടുന്നൊരു കാലമാണ്. ജാട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സെൽഫി എടുക്കാൻ ഞാനൊന്ന് എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർന്ന് നിൽക്കാൻ വരുന്ന സാധാരണക്കാരനെ വരെ തട്ടി മാറ്റും. ഹിന്ദി താരങ്ങളും അതെ, തമിഴിലുണ്ട്, തെലുങ്കിലും, മൊത്തത്തിൽ അങ്ങനെയാണ്. മലയാളത്തിലൊക്കെ ഉണ്ട്, അത്ര കൂടുതലായിട്ട് കാണാൻ സാധിക്കില്ലെങ്കിലും ഉണ്ട്. തട്ടി മാറ്റും, പിടിച്ചു മാറ്റും. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ബോഡി ഗാർഡായിട്ട് നിർത്തിയിരിക്കുന്നവന്മാർ ആ ഞങ്ങളുടെ താരത്തിനെ തൊടുന്നോടോ എന്നൊക്കെ പറഞ്ഞ് തൂക്കിയെടുത്ത് അങ്ങനെ എറിയും. അങ്ങനെയാണ് ഇപ്പോൾ പൊതുവെ. പക്ഷെ anusree വളരെ സ്നേഹമുള്ളൊരു കുട്ടി തന്നെയാണ്. അത് ഇപ്പം ആ സീൻ കണ്ടതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നതല്ല, അവരങ്ങനെയാണ്. അവരെപ്പോഴും സാധാരണക്കാരായിട്ട് ഇടപഴകുന്നൊരു വ്യക്തിത്വമുള്ള നല്ല മനസ്സുള്ളൊരു cinema താരമായി എന്ന് കരുതി മനസ്സിൻ്റെ അകത്തുള്ള മനുഷ്യ സ്നേഹത്തെ ഒരിക്കലും വലിച്ചു കീറി പുറത്തൊന്നും എറിഞ്ഞ് കളയേണ്ട കാര്യമൊന്നുമില്ല. അവരെപ്പോഴും സാധാരണക്കാരോട് സംസാരിക്കുകയും വലിയ ജാടൊന്നും കാണിക്കാതെ നിലനിൽക്കുകയും ചെയ്യുന്നൊരു താരം തന്നെയാണ് anusree. ആ പേരിൽ തന്നെ ആ സ്ത്രീത്വമുണ്ടെന്ന് പറഞ്ഞത് ഞാൻ അതുകൊണ്ട് തന്നെയാണ്. anusree മികവുള്ളൊരു താരം തന്നെയാണ്. ഒരു പക്ഷേ cinema ലോകത്തുള്ളവരും കുറേ പേരൊക്കെ anusreeയെ സംഘി എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ടാകാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അവർ സംഘിയാണെങ്കിൽ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം? എന്താ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള പോലെ നടക്കാം. അതൊന്നും ആരുടെയും ശുപാർശ വേണ്ട. അപ്പൊ ഈ കാര്യം ചെയ്ത കാര്യത്തിൽ anusree സൂപ്പറായി മാറി. മറ്റു കുറേ കോമാളിത്തരം കാണിക്കുന്ന നടിമാരെയൊക്കെ ഇതൊന്നും കണ്ട് പഠിക്കണം. മികവോടുകൂടി ആ സ്റ്റേജിൽ വരികയും സംസാരിക്കുകയും അതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയും പാവം വളരെയേറെ വിഷമിച്ചു. പക്ഷെ ആ ചേട്ടന് ചെറിയൊരു പ്രൈസ് കൊടുത്ത് സമ്മാനം കൊടുത്തു കഴിഞ്ഞപ്പോൾ സന്തോഷമായി. അങ്ങനെ വേണം മനുഷ്യർ, സാധാരണക്കാരെ എപ്പോഴും ചേർത്ത് പിടിക്കണം സിനിമാക്കാർ.